കഴിഞ്ഞ വർഷം വരെ എന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് 50,000 രൂപ നൽകാനും മാത്രമാണ് സാധിച്ചിരുന്നത്. ഇലക്ഷന് മുമ്പ് വാഗ്ദാനം നൽകിയില്ല, പക്ഷെ ജയിച്ച് വന്നതിന് ശേഷം ഇതിനൊരു സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ പ്രൊമോഷൻ നൽകുമെന്നൊരു വാക്ക് പുലിക്കളി സംഘങ്ങൾക്ക്, കാരണം ഞാൻ ഓർക്കുന്നുണ്ട് അവർക്ക് എല്ലാ വർഷവും ഓരോ സംഘത്തിനും 3 ലക്ഷം വരെ കടം വന്ന് വീഴാറുണ്ട്. ആ 3 ലക്ഷമാണ് ഇപ്പം ഈ വർഷം ടൂറിസം ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നത്. സൗത്ത് കൾച്ചറൽ സോണിന്റെ 1 ലക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ അത് അടുത്ത വർഷം 3 ലക്ഷം എന്നുള്ളത് 5 ലക്ഷമാക്കാനുള്ള ശ്രമം ഞാൻ ഇപ്പോഴേ തുടങ്ങിയിട്ടുമുണ്ട്. തൃശ്ശൂരിനെ ഒരു സാംസ്കാരിക നഗരമായി അല്ലെങ്കിൽ സാംസ്കാരിക സംസ്ഥാനമായി തന്നെ ലോകം കാണുന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ ഉത്തരവാദിത്വമാണ്. അതിന് ഇത്രയും കാലം ഇതൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നത് ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രമാണ്, വീഴ്ചയായിട്ട് ഞാൻ കാണുന്നില്ല. ആ ശ്രദ്ധ ഇനി കൂടുതലായി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പതിപ്പിച്ചെടുക്കണം എന്ന് പറയുന്ന വിചാരം കൂടിയാണ്. തൃശ്ശൂരിന്റെ വളർച്ചയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇതിനു മുമ്പ് ഞാൻ ഇലക്ഷൻ സമയത്ത് പ്രചരണത്തിൽ ഉപയോഗിച്ച വാചകം എടുത്തു പറയുകയാണ്. കഴിഞ്ഞ 15 വർഷം കൊണ്ട് 3 MP-മാർ ചെയ്ത പണിയായിരിക്കില്ല ഞാൻ ചെയ്യുന്നത്. അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെച്ചേ ഞാൻ അടുത്ത തവണ നിങ്ങളുടെ മുന്നിൽ, അല്ലെങ്കിൽ എനിക്ക് പകരം വരുന്നയാൾ നിങ്ങളുടെ മുന്നിലേക്ക് വോട്ട് അഭ്യർത്ഥിച്ച് വരികയുള്ളൂ എന്ന് അടിയുറച്ച് അടിവരയിട്ട് ഞാൻ വീണ്ടും പറയുകയാണ്. പിന്നെ കളങ്കം ചാർത്തുന്നതൊക്കെ അത് മാത്രമേ ഉള്ളൂ അവരുടെ ജോലി. അപ്പൊ അതുകൊണ്ട് അവര് അത് അനുസ്യൂതം മുടങ്ങാതെ ഇനിയും ചെയ്തുകൊണ്ടിരിക്കട്ടെ, ചെയ്തുകൊണ്ടിരിക്കുക എന്ന് ആഹ്വാനം ചെയ്യാനേ എനിക്ക് അവരോട് സാധിക്കുകയുള്ളൂ. അതങ്ങനെ തുടർന്നോട്ടെ, അല്ലേ? അതുകൊണ്ടൊന്നും ചെയ്തു വയ്ക്കുന്ന നന്മയുടെയും നല്ല കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വപൂർണമായ നന്മയും നല്ല കാര്യങ്ങളും ഒന്നും ആരും കരിയോയിൽ ഒഴിച്ചാലോ ഒന്നും മറച്ചു വെക്കാനൊക്കത്തില്ല. അത് തിളക്കത്തോടെ ആ കരിയോയിലിന് പിന്നിലും തിളങ്ങി തന്നെ നിൽക്കും.